ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകൾക്കും അതുപോലെ പുരുഷന്മാർക്കും ഹൈലി എഫക്റ്റീവായി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു hair care റൂട്ടീനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ hair care routine നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഹെയർ ഫാൾ കംപ്ലീറ്റ് മാറുന്നതാണ്, dandruff പൂർണ്ണമായി മാറുന്നതാണ്, അതുപോലെ നമുക്ക് ഈ ഗ്രേ ഹെയർ ഒക്കെ ഉണ്ടല്ലോ അതെല്ലാം പൂർണ്ണമായിട്ട് മാറുന്നതാണ്. അതുപോലെ നമ്മുടെ മുടി നന്നായിട്ട് തഴച്ച് വളരും, മുടിയുടെ കളർ നന്നായിട്ട് എൻഹാൻസ് ചെയ്യും. ഇതിനെല്ലാം സഹായിക്കുന്ന ഒരു അടിപൊളി hair care റൂട്ടീനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിൽ കിടക്കാം. ഓക്കെ, വാ. അപ്പോൾ നമ്മൾ ഈ hair care റൂട്ടീനിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ നമ്മളിതിൻ്റെ ബേസ് ആദ്യം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സ്കിൻ കെയർ റൂട്ടീനിലെ ബേസ് എന്ന് പറയുന്നത് സൺസ്ക്രീൻ ആണെങ്കിൽ hair care റൂട്ടീനിലെ ബേസ് എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ hair care ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ഇപ്പോൾ വെള്ളം കൊള്ളത്തില്ലെങ്കിൽ അതെല്ലാം വേസ്റ്റായി പോകത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം നല്ലതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇപ്പോൾ നിങ്ങൾ ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നതെങ്കിൽ അവിടെ നല്ല കിണറുകളുണ്ടാകും, നല്ല വെള്ളം കിട്ടും. അല്ലെങ്കിൽ നല്ല അടുത്തോ ഏതെങ്കിലും പുഴയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നല്ല വെള്ളം കിട്ടും. അപ്പം നിങ്ങൾ കഴിവതും കിണറുണ്ടെങ്കിൽ കിണർ വെള്ളം ഉപയോഗിക്കുക. അതുപോലെ അടുത്ത് പുഴയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൊട്ടടുത്തുണ്ടെങ്കിൽ അവിടെ നിന്ന് വെള്ളം കൊണ്ടുവരിക, തല കഴുകാനുള്ള വെള്ളം എടുക്കുക. സപ്പോസ് ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന എറണാകുളം പോലത്തെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിലൊക്കെ ആണെങ്കിൽ അവിടെ ഒരിക്കലും നമുക്ക് ഇതുപോലെ കിണർ സൗകര്യം അതുപോലെ തന്നെ നല്ല വെള്ളം കിട്ടണമെന്നില്ല. കാര്യം അവിടെ മുനിസിപ്പാലിറ്റി വഴി വരുന്ന വെള്ളമായിരിക്കും. കാര്യം അവിടെ വരുന്ന വെള്ളം എന്തായാലും ക്ലോറിനേറ്റായ വാട്ടർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം പിടിച്ചു വെക്കുക. സപ്പോസ് നിങ്ങൾക്ക് ഇന്ന് വൈകിട്ട് നിങ്ങൾക്ക് കുളിക്കണം എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ ഇന്നലെ വൈകിട്ടേ വെള്ളം പിടിച്ച് വെക്കണം, ഒരു ബക്കറ്റിൽ പിടിച്ച് വെക്കണം. അങ്ങനെ പിടിച്ച് വെക്കുമ്പോൾ കുറേ നേരം കഴിയുമ്പോൾ ആ ക്ലോറിൻ താഴത്തോട്ടടിയും. എന്നിട്ട് നിങ്ങൾ പിറ്റേ ദിവസം കുളിക്കുമ്പോൾ അതിൻ്റെ മോൾ ഭാഗത്തുള്ള വെള്ളം മാത്രം എടുത്ത് കുളിക്കുക, താഴത്തോട്ട് അധികം പോകണ്ട. ചിലപ്പോൾ ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേർക്ക് ചിലപ്പോൾ ഈ ഒരു സൗകര്യം പറ്റണമെന്നില്ല. കാര്യം ഇപ്പോൾ ഹോസ്റ്റലിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ റൂമിൽ തന്നെ 4-5 പേരായിരിക്കും. ചിലപ്പോൾ ഒരു ബാത്റൂമിലായിരിക്കും അവരെല്ലാവരും കുളിക്കുകയും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഒരാൾക്ക് വേണ്ടി വെള്ളം പിടിച്ച് വെക്ക് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുളിക്കുന്ന റൂട്ടീൻ, തല കഴുകുന്ന റൂട്ടീൻ വീക്ക്ലി 3 ടൈംസ് ആക്കുക. അങ്ങനെ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് ഈ ഹെയർ ഫാളും അതുപോലെ തന്നെ കാര്യം മുടി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഡയറ്റാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമായ 2 വൈറ്റമിനാണ് വൈറ്റമിൻ ഡിയും അതുപോലെ തന്നെ ബയോട്ടിനും. ഇതടങ്ങിയ ഫുഡ് നിങ്ങളുടെ ഡയറ്റിൽ ആഡ് ചെയ്യുക. നിങ്ങളുടെ ഡയറ്റിൽ ഒരു കോഴിമുട്ട ഡെയിലി ആഡ് ചെയ്യുക. അതുപോലെ നട്ട്സ് വർഗ്ഗങ്ങൾ ഏതും ആയിക്കോട്ടെ, നട്ട്സ് വർഗ്ഗങ്ങൾ എന്തെങ്കിലും ഒരു നട്ട്സ് നിങ്ങളുടെ ഡയറ്റിൽ ആഡ് ചെയ്യുക. അതുപോലെ ലീഫി വെജിറ്റബിൾസ്, സ്പിനാച്ച് അടങ്ങിയ പോലത്തെ വെജിറ്റബിൾസ് നിങ്ങൾ ഡയറ്റിൽ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ മത്സ്യങ്ങൾ, ഒമേഗ 3 അടങ്ങിയ ചെറിയ മത്സ്യങ്ങളും നിങ്ങൾ ഡയറ്റിൽ ആഡ് ചെയ്യുക. ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായ വൈറ്റമിൻ ഡിയും അതുപോലെ ബയോട്ടിൻ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടെന്ന് വെച്ചോ, നിങ്ങൾ ആദ്യം ഒരു ഡോക്ടറെ കണ്ടിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തണം. ബ്ലഡ് ടെസ്റ്റ് എടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏതെങ്കിലും വൈറ്റമിൻസിൻ്റെ കുറവുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഹെയർ വൈറ്റമിൻ എടുക്കുന്നതായിരിക്കും നല്ലത്.
അതല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹെയർ വൈറ്റമിൻ നിങ്ങളുടെ ഡയറ്റിൽ ആഡ് ചെയ്യുന്നതാണ്. കേരാ ഗ്ലോ മെൻ എന്നൊരു ടാബ്ലറ്റ് ഉണ്ട്, അത് ആണുങ്ങൾക്ക്. കേരാ ഗ്ലോ വുമൺ എന്ന ടാബ്ലറ്റ് ഉണ്ട്, അത് പെണ്ണുങ്ങൾക്കും. ഇത് രണ്ടും നിങ്ങൾക്ക് ഡയറ്റിൽ ആഡ് ചെയ്യാം. ഇത് രണ്ടും ആഡ് ചെയ്യുമ്പോൾ ഗുണം പറഞ്ഞാൽ നമുക്ക് മുടിക്ക് വേണ്ട എല്ലാ വൈറ്റമിൻസും എന്ന് പറഞ്ഞാൽ മെയിൻ വൈറ്റമിൻസും അതുപോലെ തന്നെ സബായിട്ടുള്ള വൈറ്റമിൻസ് എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കേരാ ഗ്ലോ മെൻ ആയാലും വുമൺ ആയാലും അപ്പോൾ ഇതിൽ നിന്ന് ഒരു ക്യാപ്സൂൾ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഏതെങ്കിലും മീൽസ് കഴിഞ്ഞ് കഴിച്ചാൽ മതി. ഒരു ക്യാപ്സൂൾ കഴിക്കാവുള്ളൂ ഡെയിലി. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ ഇത് ഇപ്പോൾ നമ്മളിപ്പോൾ അകമേ എന്നുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്തു, ഇൻടേക്ക് പരമായ കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്തു. ഇനി നമുക്ക് പുറമേ നിന്നുള്ള കാര്യങ്ങളാണ് ക്ലിയർ ചെയ്യേണ്ടത്. ഇനി നമുക്ക് വേണ്ട എന്താ? നല്ലൊരു ഹെയർ ഓയിൽ. ഇപ്പോൾ പല ടൈപ്പിലുള്ള മുടി വളർച്ചക്കുള്ള ഹെയർ ഓയിൽ ഇപ്പം നിലവിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭൃംഗരാജ് ഓയിലുണ്ട്, അംല ഓയിലുണ്ട്, നീം ഓയിലുണ്ട്, അങ്ങനെ പല ടൈപ്പ് ഓയിലുണ്ട്. നമുക്ക് വേണ്ടത് പറഞ്ഞാൽ നമുക്ക് മുടിക്ക് വേണ്ട A to Z കാര്യങ്ങളെല്ലാം അടങ്ങിയൊരു ഓയിലാണ് വേണ്ടത്. എന്ന് പറഞ്ഞാൽ പല ഓയിലും പല കണ്ടൻ്റ് ആയിരിക്കും. ഈ എല്ലാ കണ്ടൻറ്റും ഓരോ ഓയിൽ വന്നാൽ അവസ്ഥ ഓർത്ത് നോക്കിയേ, നമുക്ക് പല ഗുണങ്ങളില്ലേ. എന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ മാറും, നമ്മുടെ മുടി സ്ട്രെങ്തായി വരും, അതുപോലെ നമുക്ക് dandruff മാറും, അതുപോലെ നെറ്റികയറ്റം പൂർണ്ണമായി മാറും, അതുപോലെ നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ആവും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഇതെല്ലാം അടങ്ങിയൊരു ഓയിൽ എന്ന് പറഞ്ഞാൽ കേശ് കിങ് ഓയിലാണ്. നമുക്ക് ആയുർവേദ ഫാർമസി ചോദിച്ചാൽ കിട്ടും. കേശ് കിങ് എന്നാണ് ഓയിലിൻ്റെ പേര്. ആ ഓയിലിൻ്റെ ഗുണം പറഞ്ഞാൽ അത് ഭൃംഗരാജുണ്ട്, അംലയുണ്ട്, തുളസിയുണ്ട്, ഹിബിസ്കസ് ഉണ്ട്, അതുപോലെ ഗോക്ഷുരയുണ്ട്, അതുപോലെ തന്നെ ജഡാമാനസി എന്ന് പറഞ്ഞ ഒരു ഹെർബുണ്ട്. ഈ ഹെർബും ഉണ്ട്. എന്ന് പറഞ്ഞാൽ മുടിക്ക് വേണ്ട ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറാനുള്ള എല്ലാ നല്ല ഹെർബ്സും അടങ്ങിയ ഒരു ഓയിലാണ് ഈ പറഞ്ഞ കേശ് കിങ് ഓയിൽ. അപ്പോൾ ഈ ഓയിൽ നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഇത് വീക്ക്ലി 3 ടൈംസ് നിങ്ങൾ യൂസ് ചെയ്യേണ്ട. എന്ന് പറഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യേണ്ട. നമ്മൾ ഈ പറഞ്ഞ ഓയിൽ തല അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. 20 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം നിങ്ങൾ കഴുകിക്കളയുക. നമ്മുടെ പച്ചമരുന്ന് കടയിൽ ചീവക്ക പൊടി എന്ന് പറഞ്ഞ പൊടി കിട്ടും. ഇംഗ്ലീഷിൽ ഷിക്കാക്കായ് പൗഡർ എന്ന് പറയും, മലയാളത്തിൽ ചീവക്ക പൊടി എന്ന് കിട്ടും. ആ ഒരു പൊടി മേടിക്കുക. ഏകദേശം 50 ഗ്രാമിന് 15-20 രൂപ കണ്ടുള്ളൂ. അത് മേടിക്കുക, നല്ല മണം കേട്ടോ. ആ ഒരു പൊടി മേടിച്ച് നമ്മുടെ പാത്രത്തിലേക്ക് ഇടുക. അത് ലേശം വെള്ളം ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയിട്ട് നമ്മുടെ തലയെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. നമ്മുടെ ഷാമ്പു പതയുന്ന പോലെ നന്നായിട്ട് പതയും. അങ്ങനെ പതച്ചിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നിങ്ങളത് കഴുകിക്കളയുക. ഇങ്ങനെ കഴുകിക്കള സംഭവിക്കുന്നത് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഗുണം പറഞ്ഞാൽ നമ്മുടെ dandruff പൂർണ്ണമായി മാറും, നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ആവും, നമ്മുടെ hair growth സ്ട്രോങ് ആക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പൂർണ്ണമായി മാറും, നമ്മുടെ മുടിയുടെ ആരോഗ്യം വർദ്ധിക്കും. അങ്ങനെ കുറേ ഗുണങ്ങളുള്ള സാധനമാണ് ഈ പറഞ്ഞ ചീവക്കപ്പൊടി. അപ്പോൾ ഇത് നിങ്ങളുടെ ഹെയർ വാഷിംഗ് ഉപയോഗിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ബൈക്കിലൊക്കെ നിങ്ങൾ പോകുവാണെങ്കിൽ ഹെൽമെറ്റ് ഡയറക്റ്റ് എടുത്ത് വെക്കരുത്. എന്തെങ്കിലും സ്കാർഫ് വെച്ച് തല ഒന്ന് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഹെൽമെറ്റ് വെക്കുക. ഡയറക്റ്റ് ഹെൽമെറ്റ് ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമ്മുടെ മുടി പൊഴിയലിന് ഇത് വലിയൊരു കാരണമായി മാറും. പിന്നെ രണ്ടാമത്തും അതുപോലെ മെയിൻ കാര്യം തന്നെ ടെൻഷനാണ്. ടെൻഷൻ അടിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്ത് ക്രീം ഇട്ടാലും എന്ത് ഓയിലിട്ടാലും എന്തൊക്കെ തലകുത്തി പറഞ്ഞാലും ഒരു ഗുണവുമില്ല. നമ്മുടെ മുടിയും പോവും, നമ്മുടെ സൗന്ദര്യവും പോവും, എല്ലാം നശിക്കും. ഇത് ഫുൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പണ്ടൊരു കാർട്ടൂൺ ഉണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ, ബോബനും മോളി. അതിനകത്തൊരു ചേട്ടത്തിയുടെ ഒരു കാര്യം പറഞ്ഞില്ല, പുള്ളിക്കാരത്തിക്ക് വണ്ണം കുറയുന്നില്ല. അപ്പോൾ പുള്ളിക്കാരത്തി കുറേ ഡോക്ടർമാരൊക്കെ മാറി മാറി കാണിക്കും, പക്ഷേ വണ്ണം കുറയുന്നില്ല. ആ സമയത്ത് നമ്മുടെ ബോബനോട് എന്ന് പറയും, ബോബ വണ്ണം കുറയുന്നില്ല, എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. പുള്ളി പറഞ്ഞ ഡയലോഗാണ്. പുള്ളി മോളിയും കൂടെ പ്ലാൻ ചെയ്യും, ചേച്ചിയുടെ വണ്ണം കുറച്ച് തരാമെന്ന് പറയും. എന്നിട്ട് ഇവർ വേഷം മാറി ചെന്നിട്ട് ഇവർ ചേച്ചിയെ കണ്ട് പറയും, ചേച്ചി ചേച്ചിയുടെ കൈ നോക്കിയിട്ട്, ഇവ മറ്റേ കൈനോട്ടക്കാരുടെ ഡ്രസ്സിലെങ്ങാണ്ട് ചെല്ലുന്നത്, ചെന്നിട്ട് കൈ നോക്കിയിട്ട് പറയും, ചേച്ചിയുടെ ആയുസ് തീർന്നിരിക്കുകയാണ്, ചേച്ചിക്ക് ഇനി രണ്ടാഴ്ച ഇനി ജീവിക്കാൻ ആയുസുള്ളൂ, അതുകൊണ്ട് ചേച്ചി മരിച്ചു എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ പുള്ളിക്കാർക്ക് ഭയങ്കര ടെൻഷനാവും. അത് പറഞ്ഞിട്ട് ഇവരങ്ങ് പോകും. രണ്ടാഴ്ച കഴിഞ്ഞ് ഇവർ ചേച്ചിയെ കാണുമ്പോൾ ചേച്ചി മെലിഞ്ഞുണങ്ങി മുടിയെല്ലാം പൊടിഞ്ഞ് ഒരുമാതിരി പ്രാകൃത രൂപമായിട്ട് നിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ ടെൻഷൻ അടിച്ചാൽ നമ്മുടെ കംപ്ലീറ്റ് ഭംഗിയും പോവും, എല്ലാം പോവും. മനസ്സിലായി? അപ്പം മാക്സിമം ടെൻഷൻ ഇല്ലാതിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ ടിപ്സുകൾ എല്ലാവരും ഫോളോ ചെയ്യുക. അതുപോലെ കൂടെ ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഒരു മാസത്തിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.